വിദ്യാർത്ഥികളിലൂടെ ലോകസമാധാനത്തിനായും സാർവലൗകിക സൗഹൃദത്തിനായും പ്രവർത്തിക്കുന്ന അന്തർദേശീയ സംഘടനയുടെ സ്കോളർഷിപ്പ് നേടി മൂന്നാറിൽ നിന്നും ഒരു 12-ാം ക്ലാസ്സുകാരൻ ചൈനയിലേക്ക്. മൂന്നാർ മാട്ടുപ്പെട്ടി ടാറ്റ ഹൈറേഞ്ച് സ്കൂളിലെ വിദ്യാർത്ഥിയായ കാവുങ്കൽ സാബു മാത്യു, സാറാമ്മ സാബു ദമ്പതികളുടെ മകനായ അശ്രയേലാണ് ഈ നേട്ടത്തിന് അർഹനായത്.
യുദ്ധത്തിനെതിരായി സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എഎഫ്എസ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ സമാധാനം വിദ്യാർത്ഥികളിലൂടെ എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ലോകരാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് സ്കോളർഷിപ്പ് നൽകി ഓരോ വർഷവും ഓരോ വിദേശ രാജ്യങ്ങളിലെത്തിച്ച് ഓരോ രാജ്യങ്ങളിലെയും സാംസ്കാരിക പഠനം നടത്തുന്നതിന് അവസരമൊരുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇത്തവണ ചൈനയിലെ ഗ്ലോബൽ സ്റ്റെം അക്കാദമിയിലേക്കുള്ള സ്കോളർഷിപ്പാണ് അസ്രയേലിന് ലഭിച്ചത്.
ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം കിട്ടിയത് നല്ല സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഏകദേശം 14 രാജ്യങ്ങളിൽ നിന്ന് ഏകദേശം ഒരു 40-ഓളം പിള്ളേരെ ഞാൻ പരിചയപ്പെടുന്നുണ്ട്. അപ്പൊ ഒരു ഗ്ലോബൽ കണക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ ബ്രദർഹുഡ് എനിക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്രയും ലെവൽ ഓഫ് എക്സ്പോഷറും അത്രയും ലെവൽ ഓഫ് ഒരു എക്സ്പീരിയൻസും വേറെ മിക്ക പ്രോഗ്രാംസ് അല്ലെങ്കിൽ മിക്ക ഒരു സാധാരണ രീതിയിൽ കിട്ടാത്ത ആയതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ 3 മന്ത് ഓൺലൈൻ കോഴ്സിൽ നിന്ന് കുറെ പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ ഈ വൺ മന്ത് ഒരു എക്സ്പീരിയൻഷ്യൽ മാത്രമല്ലെങ്കിലും ഒരു എഡ്യൂക്കേഷണൽ എക്സ്പീരിയൻസ് കൂടി ആയതുകൊണ്ട് അതിൽ നിന്ന് ഒരുപാട് എനിക്ക് നേടാനുണ്ട്. അതുകൊണ്ട് പിന്നെ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന അപ്രൂവൽ അല്ലെങ്കിൽ അവിടുന്ന് കിട്ടുന്ന സർട്ടിഫിക്കേഷൻ, എഎഫ്എസ് പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കേഷൻ, അതിന് ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണ്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്.
16-ലധികം രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച 7000-ത്തിലധികം അപേക്ഷകരിൽ നിന്നാണ് അസ്രയേലിനെ തിരഞ്ഞെടുത്തത്. സ്കോളർഷിപ്പോടെ തിരഞ്ഞെടുക്കപ്പെട്ട വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 145 പേരിൽ ഒരാളായി മാറിയതിന്റെ സന്തോഷത്തിലാണ് അസ്രയേലും ഒപ്പം കുടുംബവും.
അതിൽ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. ഇത്തരം ഒരു ആഗോള സംഘടനയുടെ ഒരു പ്രോഗ്രാമിന് എൻ്റെ മകൻ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. അവനും അവൻ്റെ കാഴ്ചപ്പാടുകളും കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യാനും കുറച്ചുകൂടി ഒരു മാനുഷികവും ഒരു ആഗോളതലത്തിലുള്ള ഒരു കാഴ്ചപ്പാടും എൻ്റെ കുട്ടിക്ക് ഉണ്ടാകുവാനുള്ള സാഹചര്യം കിട്ടിയതിൽ വളരെ സന്തോഷവും അതിന് അവൻ്റെ എഫേർട്ടിൻ്റെ കാര്യത്തിൽ ഒരഭിമാനവുമുണ്ട്.
അസ്രയേൽ ചൈനയിലേക്ക് യാത്ര തിരിച്ചു. സാംസ്കാരികവും അക്കാദമികവുമായ യാത്രയുടെ ഭാഗമായി നിങ്ബോ, ഷാങ്ഹായി, ബെയ്ജിംഗ് തുടങ്ങിയ നഗരങ്ങൾ സന്ദർശിക്കും.